Hi friends, smart kitchen 4 യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കുന്ന ഒരു അടിപൊളി ടേസ്റ്റിലുള്ള മീൻ ഫ്രൈ ആണ്. നമ്മൾ സാധാരണയായി ചേർക്കുന്ന മസാലയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ ഒരു മസാലയാണ് ഈ മീൻ ഫ്രൈക്ക് ചേർത്തിരിക്കുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെ എന്ന് കരുതുന്നു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ മീൻ ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. വറ്റമീൻ്റെ കഷ്ണങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 350 ഗ്രാം തൂക്കമുണ്ട്. ഇതെല്ലാം നല്ലവണ്ണം ക്ലീൻ ആക്കിയിട്ട് രണ്ട് വശവും വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. മീനിൽ പുരട്ടാനുള്ള മസാലയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനി നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് 1 ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയതും 4 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചക്കുരുമുളകാണ്. നോർമൽ വലിപ്പത്തിലുള്ള 5 കുരുമുളകിൻ്റെ തിരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകി ക്ലീനാക്കി കുരുമുളകിൻ്റെ മണികൾ മാത്രം അടത്തിയിട്ട് കൊടുക്കാം. നിങ്ങൾക്കും അറിയാമല്ലോ, പച്ചക്കുരുമുളക് കൊണ്ടുള്ള മസാലയിൽ മീൻ ഫ്രൈ ചെയ്തെടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരിഞ്ചീരകവും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂൺ ഉപ്പുപൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 4 കഷ്ണം ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും 1.5 ടീസ്പൂൺ വിനാഗിരിയും ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കാതെ ഈ വിനാഗിരിയിലാണ് ഈ മസാല അരച്ചെടുക്കുന്നത്. ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഈ രീതിയിൽ മസാല നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇതിനി മീനിലേക്ക് തേച്ച് കൊടുക്കാം. വരഞ്ഞിരിക്കുന്ന ഭാഗങ്ങളിലെല്ലാം നല്ലവണ്ണം മസാല ഇറങ്ങി ചെല്ലുന്നത് പോലെ തേച്ച് കൊടുക്കണം. പച്ചക്കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എല്ലാം ചേർന്ന് ഈ മസാലയ്ക്ക് ഒരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റുമാണ്. മീനിൽ മസാല നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഒരു 20 മിനിറ്റ് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 20 മിനിറ്റിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് മീൻ ഫ്രൈ ചെയ്യുന്നതിനാവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ 3-4 കറിവേപ്പില തണ്ടോടുകൂടി ഇട്ട് കൊടുക്കാം. മസാല തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന മീനെ ഇനി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് മീൻ ഫ്രൈ ചെയ്തെടുക്കാവൂ. നിങ്ങൾക്ക് ഈ മസാലയിൽ വലുതോ ചെറുതോ ആയ ഏത് മീൻ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. മീൻ ഇട്ട് കൊടുത്ത് ഒരു വശം നല്ലവണ്ണം മൂത്ത് വന്നതിന് ശേഷം മീൻ തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം മീൻ തിരിച്ച് മറിച്ച് വിട്ട് ഫ്രൈ ചെയ്തെടുക്കണം.
മീൻ പൊടിഞ്ഞു പോകാതിരിക്കാൻ ഈ സമയം ശ്രദ്ധിക്കണേ. വലിയ മീനിൻ്റെ കഷ്ണങ്ങളായതുകൊണ്ട് ഉൾഭാഗമെല്ലാം വെന്ത് പുറംഭാഗമൊന്ന് മൊരിഞ്ഞു വരുന്നിടം വരെ മീൻ ഫ്രൈ ചെയ്തെടുക്കണം. മീൻ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചതുകൊണ്ട് പച്ചക്കുരുമുളകിൻ്റെയൊക്കെ ഫ്ലേവറ് നല്ലവണ്ണം മീനിൽ പിടിച്ചിട്ടുണ്ട്. ചോറിനും കപ്പ പുഴുങ്ങിയതിനുമെല്ലാം വളരെ നല്ലൊരു കോമ്പിനേഷനാണ് പച്ചക്കുരുമുളക് ചേർത്ത് ഫ്രൈ ചെയ്തിരിക്കുന്ന ഈ മീൻ ഫ്രൈ. മീൻ എല്ലാ വശവും നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനോടും പ്രത്യേകം thanks പറയുന്നു. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എന്നോടൊപ്പം ഉണ്ടായിരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. മീനെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഈ മീൻ ഫ്രൈയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. Thanks for watching.